അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ദിനത്തിൽ അവൻ്റെ പള്ളിയിൽ ഇഅ്തികാഫ് കരുതി ജുമാക്ക് വേണ്ടി നാം സമ്മേളിച്ചത് സ്വീകരിക്കട്ടെ. ഇതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും ഭാര്യ മക്കൾക്കും കുടുംബങ്ങൾക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. രോഗാവസ്ഥയിൽ കഴിയുന്ന നമ്മുടെ ഒരുപാട് ബന്ധപ്പെട്ടവർ, നാം സ്നേഹിക്കുന്ന, നമ്മളോട് അടുത്ത ബന്ധം പുലർത്തുന്ന പലരും, എല്ലാവർക്കും അള്ളാഹു പൂർണ്ണ ശിഫ ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. സഹോദരന്മാരെ, അതിമനോഹരമായ സ്വർഗലോകത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളൊക്കെ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടാനിഷ്ടങ്ങൾ, ഇഷ്ടമുള്ള പല കാര്യങ്ങളും മാറ്റിവെച്ചതും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പലതും നാം ചെയ്യുന്നതുമൊക്കെ മനസ്സ് ആഗ്രഹിച്ചിട്ടല്ല പലതും നാം ചെയ്യുന്നത് സ്വർഗമെന്ന അതിമനോഹരമായ ലോകത്തെത്തിപ്പെടാനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ്. സ്വർഗത്തിലെ സുഖ സൗകര്യങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനും പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസുകളുമൊക്കെ പരാമർശിക്കുന്നുണ്ടല്ലോ. എന്നാൽ സമ്പൂർണമായി സ്വർഗം അവിടെ തയ്യാർ ചെയ്യപ്പെട്ടിരിക്കുന്ന, അവിടെ ഒരുക്കി വച്ചിരിക്കുന്ന അതീവ ഹൃദ്യമായ മനോഹരമായ സുഖസൗകര്യങ്ങളെക്കുറിച്ച് സമ്പൂർണമായി പ്രമാണങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് ഒറ്റ വാക്കിലത് പറഞ്ഞു, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുറത്തി അയുൻ. ഇന്ന് വെള്ളിയാഴ്ച സുബ്ഹ് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഓതപ്പെടുന്ന സൂറത്തു സജ്ദയിൽ അല്ലാഹു പറയാണ്, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും, അവർക്ക് ഒളിപ്പിച്ചു വെക്കപ്പെട്ടിരിക്കുന്ന അതീവ മനോഹരമായ സുഖസൗകര്യങ്ങളെക്കുറിച്ച് ഒരു നഫ്സിനും അറിയില്ല. മിൻ ഖുറത്തി അയുൻ, അവരുടെ കണ്ണഞ്ചിപ്പിക്കുന്ന, കണ്ണിന് ദൃശ്യ മനോഹാരിത നൽകുന്ന, കണ്ണിന് കുളിർമ നൽകുന്ന ഒരുപാട് വലിയ അനുഭവങ്ങളാണ് സ്വർഗത്തിലുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. അതായത് നമ്മുടെ ഭാവനകൾക്കും ഊഹങ്ങൾക്കും ചിന്തകൾക്കും അതീതമാണ് സ്വർഗലോകം എന്നർത്ഥം. അവിടുത്തെ ഏറ്റവും ചെറിയ സുഖം പോലും, ഏറ്റവും ചെറിയ സൗകര്യം പോലും നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ്, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വർഗത്തിലെ ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന വ്യക്തിയുടെ ഒരു ചരിത്രം അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന സുഖസൗകര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഹദീസ് കാണാൻ കഴിയും, ഇമാം മുസ്ലിമിൻ്റെ ഹദീസാണ്. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല നിവേദനം ചെയ്യുന്നൊരു ഹദീസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആഖിറു മൻ യദ്ഖുൽ ജന്ന എന്നങ്ങനെയാണ് ഹദീസിന്റെ തുടക്കം. സ്വർഗത്തിൽ അവസാനമായി പ്രവേശിക്കുന്ന ആള് അയാൾ സ്വർഗ വഴിയിൽ പ്രവേശിച്ചിരിക്കുന്നു.
സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകളൊക്കെ നരകമെന്ന് പറയുന്ന ഭയാനകമായ അഗ്നിനാളങ്ങളുടെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഫ്ലൈ ഓവർ വേണം കടന്നു പോവാൻ. എല്ലാവർക്കും, ഏത് നബിമാരാണെങ്കിലും ആരാണെങ്കിലും ആ പാലം കടന്നാ പോകുന്നത്. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ലിയ. ഖുർആൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാവരും അവിടെ വരും, നരകത്തിൽ വരും എന്ന് പറയുന്ന താല്പര്യം അതാണ്. അതിൻ്റെ മുകളിലൂടെ പോകണം. അത് മനുഷ്യൻ്റെ പ്രവർത്തനത്തിൻ്റെ തോതനുസരിച്ചുകൊണ്ട് വേഗത കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കും. ഇയാൾ എങ്ങനെയോ കഷ്ടപ്പെട്ട് പോവാണ്. പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യംഷി ഫഹുവ യംഷി മറത്തൻ വയക്ബു മറ. അയാൾ കുറച്ച് നടക്കുന്നുണ്ട്, ഒന്ന് വീണ്ടും വീഴുന്നു, എഴുന്നേറ്റ് നടക്കുന്നു, വീണ്ടും വീഴുന്നു, ഇങ്ങനെ ഇങ്ങനെ പോവാണ്. വതസ്അഫുന്നാറു മറ. ചിലപ്പോൾ നരകത്തിൽ നിന്ന് അടിച്ചു വീശുന്ന തീനാളങ്ങളുടെ മുഖത്ത് മാരകമായി പരിക്കേൽപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ കഷ്ടപ്പെട്ട്, അമല് വളരെ കുറവാണ്, കഷ്ടപ്പെട്ട അയാൾ നരകത്തിൻ്റെ പാലം കടക്കുന്നു. അയാൾ തിരിഞ്ഞു നോക്കിയിട്ട് നരകത്തിനോട് പറയുന്ന രംഗം അള്ളാഹു റസൂൽ പറയാണ്, തബാറക്കല്ലദീ നജ്ജാനീ മിൻക്. ഓ, നിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തപ്പെട്ട റബ്ബ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ആത്മകഥം ചെയ്യാണ് വളരെ വലിയ സന്തോഷത്തിൽ. അയാൾ അങ്ങനെ പോകുമ്പോൾ ഫതുർഫഉ ലഹു ഷജറ, അയാളുടെ മുമ്പിലൊരു മനോഹരമായ വൃക്ഷം കാണുകയാണ് അയാൾ. ഇത് കാൽപ്പനികതകളല്ല സഹോദരന്മാരെ, കെട്ടുകഥകളോ അല്ലെങ്കിൽ മറ്റ് പല മതങ്ങളിലെ ഐതിഹ്യങ്ങളെ പോലെയല്ല. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം സംസാരിക്കുന്നതെല്ലാം എന്താണ്? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യൂഹാ. തനിക്ക് ലഭിക്കുന്ന കൃത്യമായ ദിവ്യബോധനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സംസാരിക്കുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു റസൂൽ പറയാണ് ഫതുർഫഉ ലഹു ഷജറ, ഒരു മരം കാണുന്നു അയാൾ. അയാൾ റബ്ബിനോട് പറയും, അയാൾക്ക് സ്വർഗ്ഗമൊന്നും വേണ്ട, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട പ്രതീതിയിലും സന്തോഷത്തിലുമാണ് അയാൾ. അയാൾ റബ്ബിനോട് പറയും, റബ്ബി ഐ റബ്ബി അദ്നിനി മിൻ ഹാദിഹിൽ ജന്ന വലി അസ്തമല്ല ബിളില്ലിഹ വ അശ്റബ മിൻ മാഇഹ. പടച്ചവൻ എന്നെ ആ മരത്തിൻ്റെ അടുത്തേക്കൊന്ന് എന്നെ എത്തിക്കുമോ? ഞാൻ അവിടെ പോയി താമസിക്കട്ടെ, ഞാൻ അതിൻ്റെ തണലിൽ ജീവിച്ചു കൊള്ളാം, അവിടെയുള്ള അരുവിയിലെ വെള്ളം കുടിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളാം, എനിക്ക് സ്വർഗ്ഗമൊന്നും വേണ്ട. അയാൾ ചെറിയൊരു കുഞ്ഞു ആവശ്യമാണ് അയാളുടെ ആവശ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് എല്ലാം അറിയുന്ന റബ്ബ്, കാരുണ്യവാനായ ദയാലുവായ പടച്ച റബ്ബ് അയാൾ ചോദിക്കും, ഇബ്നു ആദം, എടോ മനുഷ്യ, ലഅല്ലി ഇൻ ആതൈതുകഹാ സഅൽതനി ഗൈറഹ. മനുഷ്യനെ കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന റബ്ബിന്, ഭാവിയും ഭൂതവും വർത്തമാനവും ഒക്കെ അറിയുന്ന റബ്ബ് അയാൾ ചോദിക്കും, എടോ നിനക്ക് ഞാൻ ഈ സൗകര്യം വെച്ച് തന്നാൽ, അനുവദിച്ച് തന്നാൽ പിന്നീട് നീ മറ്റെന്തെങ്കിലും ചോദിച്ചേക്കുമോ? അയാൾ പറയും, ലാ യാ റബ്ബ്, ഒരിക്കലും ഇല്ലല്ല, ഇത് മാത്രം മതി എനിക്ക്, മറ്റൊരാവശ്യമില്ല, വലിയ മോഹങ്ങളൊന്നുമില്ല, ഇവിടെ ജീവിച്ചോളാം, നരകം രക്ഷപ്പെട്ട് കിട്ടിയല്ലോ, ഇതാണ് ആഗ്രഹം. അള്ളാഹു അനുവദിച്ചു കൊടുക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ സുമ്മ തുർഫഉ ലഹു ശജറത്തുൻ, ഉഖ്റ അഹ്സന മിൻ ഹാദാ, ഹദീസിലുണ്ട്. ഇതിനേക്കാൾ മനോഹരമായ ഒരു വൃക്ഷം പടച്ച റബ്ബ് അയാളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ ചില പണികൾ ചെയ്യാണ്. തൊട്ടപ്പുറത്ത് കുറച്ച് ദൂരെ മറ്റൊരു മരം കാണുന്നു. അതിനേക്കാൾ കുറച്ചുകൂടി തണൽ വ്യാപ്തിയുള്ള മനോഹരമായ ഒരു ഇടം കണ്ടപ്പോൾ അയാൾ റബ്ബിനോട് അയാളുടെ മനസ്സിൽ മോഹങ്ങൾ മുളപൊട്ടുകയാണ്. മനുഷ്യനാണല്ലോ. റബ്ബിനോട് അയാൾ വീണ്ടും ചോദിക്കുകയാണ്, റബ്ബി അദ്നിനി മിൻ ഹാദിഹിൽ ജന്ന മിൻ ഹാദിഹി ഷജറ ഫലി അസ്തളില്ല ബിളില്ലിഹാ വഅശ്റബ മിൻ മാഇഹാ. പടച്ചോനെ, എന്നെ ആ മരത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കുമോ? എനിക്ക് അവിടെ ജീവിച്ചു കൊള്ളാം, മറ്റൊന്നും എനിക്ക് ആഗ്രഹമല്ല. ലാ അസ്അലുക ഖൈറൻ ബഅദഹ, മറ്റൊന്നും ഞാൻ ഒരിക്കലും ചോദിക്കൂല അള്ളാഹുവേ. പടച്ചോൻ പറയും, ഞാൻ നിന്നോട്, നീ എന്നോട് ഇങ്ങനെ ഒരു കരാർ ചെയ്തതല്ലേ, ചോദിക്കൂല എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചോദിച്ചോ? അയാളിങ്ങനെ തലയിലൊക്കെ വന്നിട്ട് പറയും, പടച്ചോനെ ഇല്ല, ഇനി മറ്റൊന്നും ചോദിക്കില്ല, അത് അവസാനമാണ്. അങ്ങനെ അയാൾ അവിടെ താമസിക്കുമ്പോൾ ഫുതുർഫഉ ലഹു ഷജറത്തുൻ ഇൻദ ബാബിൽ ജന്ന, ഹദീസിൽ കാണാൻ കഴിയും, സ്വർഗത്തിൻ്റെ സമീപത്ത് മറ്റൊരു വൃക്ഷം അയാൾ കാണുകയാണ്. അയാൾ വീണ്ടും അള്ളാഹിനോട് പറയും, റബ്ബേ റബ്ബി അദ്നിനി മിൻ ഹാദിഹിൽ ജന്ന, എന്നെ അവിടെ ഒന്ന് എത്തിക്കുമോ എന്ന്. അയാൾ പിന്നെ അവിടെയും അള്ളാഹു അനുവദിച്ചു കൊടുക്കും, അവിടെ താമസിക്കാൻ ആരംഭിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ അവിടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് അയാൾക്ക് സ്വർഗത്തിലെ ശബ്ദങ്ങൾ കേൾക്കുന്നത്. സ്വർഗനിവാസികളുടെ പാട്ടും അവിടെയുള്ള മനോഹരമായ അനുഭവങ്ങളും സുഗന്ധവും ഒക്കെ ഇങ്ങനെ പുറത്തേക്ക് അനുഭവിക്കുമ്പോൾ അയാൾ റബ്ബിനോട് ചെറിയൊരാവശ്യം, പടച്ചോനെ റബ്ബി അദ്ഖിൽനി ഫീഹ, എന്നെ സ്വർഗത്തിനുള്ളിലൊന്ന് കയറ്റി തന്നാൽ മതി, എനിക്കൊന്നും വേണ്ട, അവിടെ ഒന്ന് കയറി കിട്ടിയാൽ മതി, ഒന്ന് ചെറിയ ഇടം തരുമോ എന്ന്. എല്ലാം ഹദീസിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇയാളോട് പറയുന്ന രംഗം ഹദീസിലുണ്ട്. മാ യസ്രീനി മിൻക്, മാ യസ്രീനി മിൻക്, നിന്റെ ഈ ചോദ്യം നിർത്താൻ എന്താ ചെയ്യേണ്ടത്? പല തവണയായി നീ പലതും പറഞ്ഞ് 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 അവസാനം സ്വർഗത്തിലെത്തണമല്ലേ. മാ യസ്രീനി മിൻക് എന്ന് പറയില്ലേ, നിനക്ക് എന്താ എനിക്ക് വേണ്ടത്? എന്നിട്ട് റബ്ബ് ചോദിക്കാണ്, യുർലീക് അൻ ഉഅതീക ദുനിയാ വ മിസ്ലഹാ മഅഹ, ഞാൻ നിനക്ക് ഈ ദുനിയാവിൽ നീ പോകുന്ന ദുനിയാവിലെ എല്ലാ സുഖ സൗകര്യങ്ങളും പ്രഭുക്കന്മാരും രാജാക്കന്മാരും അനുഭവിച്ച എല്ലാ ആഡംബരങ്ങളും എല്ലാ നേട്ടങ്ങളും അതിൻ്റെ ഇരട്ടിയും തരട്ടെ എന്ന് ചോദിച്ചു. ഈ ദുന്യാവും ദുന്യാവിൻ്റെ അത്രയും തരട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഇയാൾ ആ സമയത്ത് പടച്ചവനോട് ചോദിക്കുന്ന, തിരിച്ചു ചോദിക്കുന്നൊരു കാര്യമുണ്ട്. അത്തസ്തഹ്സിഉ ബി വ അൻത റബ്ബുൽ ആലമീൻ, പടച്ചവൻ ഈ ലോകത്തിൻ്റെ രക്ഷിതാവാണ്, റബ്ബുൽ ആലമീനായി നീ എന്നെ കളിയാക്കാണോ? ഇയാൾ സ്വർഗത്തിലൊരു മൂലയിൽ ചെറിയ സ്ഥലം ചോദിച്ചപ്പോൾ പടച്ചോൻ ചോദിക്കുന്ന നിനക്ക് ദുന്യാവും ദുന്യാവിൻ്റെ ഇരട്ടിയും തരാമെന്നാണ്, അത്രയും തരാമെന്നാണ്. അപ്പൊ ഇയാൾ തിരിച്ച് റബ്ബിനോട് ചോദിക്കുകയാണ്, അത്തസ്തഹ്സിഉ ബി വ അൻത റബ്ബുൽ ആലമീൻ, ലോകത്തിൻ്റെ നാഥനായി നീ എന്നെ കളിയാക്കാണോ റബ്ബേ എന്ന്. മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് ചിരിച്ചു. സഹാബത്തിനോട് ചോദിച്ചു, സഹാബ, ഞാൻ എന്തിനാ ചിരിച്ചത് എന്ന് എന്താ നിങ്ങൾ ചോദിക്കാത്തത്? സഹാബത്ത് ചോദിച്ചു, നബി, എന്നെ എന്തിനാ നിങ്ങൾ ചിരിക്കണത്? അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, മിൻ ലഹ്കി മിൻ ലഹ്കി റബ്ബിൽ ആലമീൻ, പടച്ചോൻ ചിരിച്ചു പോയി അതുകൊണ്ടാണ്. ഇയാളുടെ ഈ സാധുവായ മനുഷ്യൻ്റെ ചോദ്യം കേട്ടുകൊണ്ട് പടച്ച റബ്ബ് അള്ളാഹുവിനോട് യോജിക്കുന്ന രീതിയിലുള്ള ചിരി ചിരിച്ചു എന്നാണ്. എന്നിട്ട് അള്ള പറയും, ഞാൻ കളിയാക്കുന്നതല്ലടോ, നിനക്ക് ഞാൻ ഇന്നീ ലാ അസ്തഹസിഉ മിൻക അലാ മാ അശാഉ ഖാദിർ, എനിക്ക് എന്തും ചെയ്യാൻ പറ്റും, നിനക്ക് ഭൂമിയിലുള്ള സുഖസൗകര്യങ്ങളുടെ ഇരട്ടി ഞാൻ അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ സ്വർഗത്തിലെത്തിക്കുമെന്നാണ്. ഇത് അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ദുനിയാവിൽ നിന്ന് എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തിയൊരു മനുഷ്യൻ, ലാസ്റ്റ് ടിക്കറ്റ് അയാൾക്ക് കിട്ടുന്ന സുഖസൗകര്യങ്ങളാണ്. സ്വർഗം അതീവ ഹൃദ്യമാണ്, മനോഹരമാണ്, നമ്മുടെ ഭാവനകൾക്ക്, ചിന്തകൾക്ക്, ഊഹങ്ങൾക്ക് അതീതമാണ്. അഅദത്തു ലിഇബാദി അസ്സാലിഹീന മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഇന്ന് വരെ ഒരു കണ്ണിലും കണ്ടിട്ടില്ലാത്ത, ഒരു കാതിലും കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യന്റെ ഭാവനകളിൽ ഉദിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത സുഖങ്ങളുടെ മായാലോകമാണ് സ്വർഗം എന്ന് അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു ഉദ്ധരിക്കുന്ന ഹദീസ് കാണാൻ കഴിയും. സ്വർഗത്തിലെ ഉന്നതമായ പദവി നമുക്കറിയാം, ജന്നാത്തുൽ ഫിർദൗസ്. ജന്നാത്തുൽ ഫിർദൗസാണ് ഏറ്റവും വലിയ പദവി. അതെങ്ങനെയായിരിക്കും? എന്നാലും അള്ളാഹു റസൂൽ പുണ്യ നബി നമ്മോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഇദാ സഅൽതുമുല്ലാഹ, നിങ്ങൾ പടച്ചവനോട് ദുആ ചെയ്യുമ്പോൾ ഫസ്അലൂഹുൽ ഫിർദൗസ്, ഫിർദൗസ് ചോദിക്കണമെന്നാണ്. സ്വർഗത്തിന്റെ ഒരു മൂലയിൽ ഒരു സ്റ്റൂൾ ഇട്ടെടുക്കാനുള്ള സ്ഥലം നല്ല ചോദിക്കേണ്ടത്. ഫസ്അലൂഹുൽ ഫിർദൗസ്, സ്വർഗത്തിലെ ഏറ്റവും ഉയർന്ന പദവി സ്വർഗം, ആ മനോഹരമായ സ്വർഗത്തിൽ ഫിർദൗസ് എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹു റസൂൽ നമ്മെ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാർ, അത് ലഭിക്കാനുള്ള വഴി അതാണ് നമ്മുടെ പാഠം, അതാണ്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെ ശ്രമം, നമ്മുടെ ചിന്തയിൽ മുഴുവനും അതായിരിക്കണം. നാം എവിടെ പ്രവർത്തിക്കുകയാണെങ്കിലും, നമ്മൾ കച്ചവടം ചെയ്യുമ്പോഴും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും മറ്റേത് മേഖലയിൽ പ്രവർത്തിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യം സ്വർഗം മാത്രമായിരിക്കണം. അതിന് നിഷ്കളങ്കമായ, നിർമ്മലമായ, സ്ഫടികസമാനമായ വിശ്വാസം പ്രധാനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അതരക്കിട്ടുറപ്പിക്കണം, നമ്മുടെ മനസ്സിൽ രൂഢമൂലമാവണം. അള്ളാഹു എന്ന അജയ്യമായ ശക്തിയുള്ള വിശ്വാസം അത് കർശനമായിരിക്കണം, അത് സുദൃഢമായിരിക്കണം. അതോടുകൂടി നാവിൽ നിന്ന് ഇടയ്ക്കിടെ ആ വാഗ്ധ്വനി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ആത്മഗതമായിരിക്കണം. നമ്മുടെ ശ്വാസങ്ങളിൽ, നിശ്വാസങ്ങളിൽ എപ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാവണം. അതിനേക്കാൾ വലിയ പ്രാർത്ഥന ദിക്ർ ഇല്ല തന്നെ. മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനോട് ചോദിച്ചില്ലേ ഒരിക്കൽ, ഹദീസ് കാണാൻ കഴിയും, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി അദ്ഉക ബിഹി. പടച്ചോനെ, അള്ളാഹിനോട് മൂസാ നബി ചോദിക്കാൻ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കാൻ, എനിക്ക് ദിക്ർ ചൊല്ലാൻ പറ്റാവുന്ന ദിക്ർ പ്രാർത്ഥന എന്നെ പഠിപ്പിക്കൂ അള്ളാഹുവേ എന്ന്. മഹാനായ റബ്ബ് തആല മൂസാ നബിയോട് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മൂസ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞോളൂ എന്ന്. മൂസാ നബിക്ക് അത് അത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ചോനെ, ഇത് കുല്ലു ഇബാദിക യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതെല്ലാവരും പറയുന്ന വർത്തമാനമല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാ ഇബാദും എല്ലാ അടിമകളും എല്ലാ നബിമാരും ലോകത്തെ മനുഷ്യർ മുഴുവനും പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഞാൻ പ്രത്യേകമായൊരു ദുആ. അള്ളാഹ് വീണ്ടും പറയുന്നു, ഖുൽ ലാ ഇലാഹ ഇല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ മൂസ. മൂസാ നബി പറഞ്ഞു, ലാ ഇലാഹ ഇല്ലാ അൻത യാ റബ്ബ്, പടച്ചവൻ നീ അല്ലാതെ ഇലാഹ ഇല്ല ഞാൻ പറയുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ ഇന്നമാ ഉരീദു ശൈഅൻ തഖുസുനി ബിഹി, എനിക്ക് പ്രത്യേകമായ ഒരു പ്രാർത്ഥന വേണം, എനിക്ക് പ്രത്യേകമായ ദിക്ർ വേണം. അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയോട് പറഞ്ഞു, മൂസ യാ മൂസ ലൗ കാനത്തി സമാവാതു സബ്ഉ വഅമിറുഹുന്ന ഗൈരി, ഏഴാകാശങ്ങളും ഈ ഏഴാകാശങ്ങൾ താമസിക്കുന്ന മുഴുവൻ വസ്തുക്കളും ജീവജാലങ്ങളും എന്ന് പറഞ്ഞാൽ ഏഴാകാശങ്ങൾ, ഓരോ ആകാശത്തിനിടയിലുള്ള സഞ്ചാര ദൈർഘ്യം ബൈന കുല്ലി സമാഅൈനി മസീറത്തു ഖംസിമിഅ ആമ, ഹദീസിലുണ്ട്. 500 വർഷക്കാലം സഞ്ചരിക്കാനുള്ള വ്യാപ്തിയുണ്ട് ആകാശങ്ങൾക്കിടയിൽ. ഈ അണ്ടകടാഹം, കോടാനുകോടി നക്ഷത്രങ്ങൾ, ഗാലക്സി, നക്ഷത്രവ്യൂഹങ്ങൾ, ഈ പ്രപഞ്ചം അണ്ടകടാഹം മുഴുവനും, വസ്സബൽ അർളൂന സബ, ഏഴ് ഭൂമികളും ഈ ഭൂമിയിലുള്ള കൂറ്റൻ പർവ്വതങ്ങളും മലകളും അതുപോലത്തെ സകല വസ്തുക്കളും കെട്ടിടങ്ങളും കടലും കരയും എല്ലാം അടങ്ങുന്ന ഈ കൂറ്റൻ ഭൂമിയും എല്ലാം ഫി കഫ, ഒരു തട്ടിലാണ്. വലാ ഇലാഹ ഇല്ലല്ലാഹ് ഫീ കഫ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അല്ലാഹുവിന്റെ കലിമത്ത്, തൗഹീദിന്റെ കലിമത്ത് ഫീ കഫ, ഒരു തട്ടിലുമാണെങ്കിൽ ലമാലത് ബിഹിന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തട്ടിനായിരിക്കും, അത് വെച്ച തട്ടിനായിരിക്കും ഭാരമുണ്ടാവുക, ചെറുതല്ല. മറ്റെന്തെങ്കിലും പ്രാർത്ഥന വേണോ മൂസ നിനക്ക് എന്ന് പടച്ചറബ് മൂസ നബിയോട് ചോദിക്കുന്നത് ഹദീസുകൾ കാണാൻ സാധിക്കും. അത്രയും കരുത്തുറ്റ വർത്തമാനമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതുകൊണ്ടാണ് അല്ലാഹു റസൂൽ പറഞ്ഞ അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ മുഴുവനും പറഞ്ഞ വർത്തമാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ വർത്തമാനം ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അത് മനസ്സിൽ ഉറച്ചുകൊണ്ട് നിരന്തരം പറയുന്ന വലിയ ദിക്റാണത്. സ്വർഗത്തിലേക്കുള്ള റൂട്ട്, വഴി ഇതൊക്കെയാണ് സഹോദരന്മാരെ. പിന്നെ സൽക്കർമ്മങ്ങളാണ്, നല്ല വിശ്വാസം, കർമ്മങ്ങൾ, പുറത്തുള്ള കർമ്മങ്ങൾ. അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വാസവും കർമ്മങ്ങളും നല്ല കർമ്മങ്ങളായിരിക്കണം. വിശ്വാസ കർമ്മങ്ങൾ ഇസ്ലാമിൽ നമുക്കറിയാം അമലുകൾ കുറച്ചല്ല, അതിവ്യാപ്തമാണ്. തുറുഖുൽ ഖൈർ കസീറയാണ്. നന്മയുടെ വഴികൾ, സ്വർഗത്തിലുള്ള റൂട്ടുകൾ ഒരൊറ്റ റൂട്ടല്ല, അതൊരുപാട് ഒരുപാട് വഴികളിലൂടെ ഒരുപാട് ഒരുപാട് കൈവഴികളുണ്ട്, ഒരുപാട് സുഹൃതത്തിൻ്റെ വഴികളുണ്ട്. പ്രമാണങ്ങളൊക്കെ നോക്കിയാൽ, ഖുർആൻ ഹദീസൊക്കെ പഠിച്ചാൽ അള്ളാഹുമായി ബന്ധപ്പെട്ട അമലുകളെ കുറച്ചേ ഉള്ളൂ. ബഹുഭൂരിഭാഗവും മനുഷ്യനുമായി ബന്ധപ്പെട്ടതാണ്. അവനോടുള്ള ബന്ധങ്ങളിൽ, പെരുമാറ്റങ്ങളിൽ, സംസാരങ്ങളിൽ, ഇടപാടുകളിൽ പുലർത്തേണ്ട കാര്യങ്ങൾ, അതാണ് വലിയ വലിയ അമലുകളായിട്ട് അള്ളാഹുവിൻ്റെ മതം ദീൻ പഠിപ്പിക്കുന്നത്. എത്ര എത്ര ഹദീസുകളാണ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം മനോഹരമായ ഹദീസ് നോക്കൂ സഹോദരന്മാർ. അള്ളാഹു റസൂൽ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ, സ്വർഗത്തിൽ ചില ഫ്ലാറ്റുകളുണ്ട്, ചില ആഡംബര റൂമുകൾ, സ്യൂട്ടുകളുണ്ട്. അള്ളാഹു റസൂൽ മനോഹരമായിട്ട് സ്വർഗത്തെക്കുറിച്ച് പറയാണ്, സ്വർഗത്തിൽ ചില ആഡംബര വീടുകളുണ്ട്. യുറാ ബാത്തിനുഹാ മിൻ ളാഹിരിഹാ വ ബാത്തിനുഹാ മിൻ യുറാ ലാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ലാഹിരിഹാ. സ്ഫടികങ്ങളെ കൊണ്ടോ മറ്റോ നിർമ്മിക്കപ്പെട്ട, അല്ലാഹു അഅലം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അതിന്റെ ഉള്ളിലിരിക്കുന്ന ആളുകൾക്ക് പുറത്തുള്ളവരെ കാണാം, പുറത്തുള്ളവർക്കുള്ളിലുള്ളവരെയും കാണാം. പ്രകാശങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞ അതിമനോഹരമായ കൊട്ടാര സമാനമായ വീടുകൾ, ആഡംബര സ്യൂട്ടുകൾ സ്വർഗത്തിലുണ്ട്. ഇതൊക്കെ റസൂൽ ഇങ്ങനെ വർണ്ണിച്ചു കൊടുത്തപ്പോൾ അബൂ മൂസ എന്ന് പറയുന്ന സഹാബി നബിയോട് ചോദിക്കാൻ റളിയല്ലാഹു തആല അൻഹു, ലിമൻ ഹിയ യാ റസൂലല്ലാഹ്, നബിയെ ആ ഫ്ലാറ്റുകൾ ആർക്കുള്ളതാണ്, ആ സ്യൂട്ടുകൾ ആർക്കുള്ളതാണ്? അന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൂന്ന് ഗുണങ്ങളുള്ളവർക്കുള്ളതാണ്. ഒന്നാമത് റസൂൽ പറഞ്ഞു ലിമൻ അലാനൽ കലാം, ലിമൻ അലാനൽ കലാം, സൗമ്യമായി മൃദുവായി സോഫ്റ്റായി മനുഷ്യരോട് സംസാരിക്കുന്നവരാണ്. ഞാൻ നിങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ കോറിയിടേണ്ട, ഒട്ടിച്ചു വെക്കേണ്ട ഒരു വർത്തമാനമാണ് സഹോദരന്മാരെ. മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങളിൽ സംസാരിക്കുമ്പോൾ മൃദുവായി സംസാരിക്കാൻ പഠിക്കണമെന്നാണ്. അവർക്കാണ് സ്വർഗത്തിൽ മനോഹരമായ വീടുകൾ. മൃദുവായി സൗമ്യമായി ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കാൻ കഴിയും ആരോടാണെങ്കിലും. മക്കളോട് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഭാര്യയോട് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എല്ലാവരോടും നാട്ടുകാരോട് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഡോക്ടർ രോഗിയോട് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്, എല്ലാവരോടും. ഒരു ഉദ്യോഗസ്ഥൻ തന്റെ വീട്ടിൽ തന്റെ മുമ്പിൽ വരുന്ന ആളോട് സഹായം തേടി വരുന്ന ആൾ സംസാരിക്കേണ്ട അങ്ങനെയാണ്. സൗമ്യത, മൃദുവായിട്ടുള്ള മയമായിട്ടുള്ള സംസാരം. അധ്യാപകൻ വിദ്യാർത്ഥിയോട് അങ്ങനെ സംസാരിക്കണം, അത്ഭുതങ്ങളുണ്ടാകും. ഈ രീതിയിൽ നാം സംസാരിക്കാൻ, നമുക്കൊരാളൊരു ആശയം പഠിപ്പിക്കണമെങ്കിൽ ഈ രീതിയിലാണ് പഠിപ്പിക്കേണ്ടത്. ഒരു സ്വഭാവം മാറ്റിയെടുക്കണമെങ്കിൽ ആ രീതിയിലാണ് മാറ്റിയെടുക്കേണ്ടത്. കടിച്ച് പറിച്ച് പരുഷമായി സംസാരിച്ചാൽ ആർക്കും ഉൾക്കൊള്ളാനാവില്ല. നേരെ മറിച്ച് എത്ര ഹിമാലയൻ പ്രശ്നങ്ങളും സൗമ്യമായ ഭാഷയിലൂടെ മൃദുവായ സംസാരത്തിലൂടെ മാറ്റിയെടുക്കാനും ലഘൂകരിക്കാനും അതില്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയ ആശയമാണ്. അള്ളാഹു റസൂൽ ഇങ്ങനെ പറയാൻ മാത്രമല്ല, ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ആളാണ്. എത്ര എത്ര സംഭവങ്ങളാണ്, എത്രയോ സംഭവങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകന് മഹാനായ മുആദിനെ ഒരു പാഠം പഠിപ്പിക്കണം, ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം, ഒരു മഹത്തായ ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹു റസൂൽ നേരെ വിളിച്ച് പറഞ്ഞു കൊടുക്കല്ല, വിളിച്ചിട്ട് സമീപിക്കുന്ന പറയുന്ന രീതിയുണ്ട്. അദ്ദേഹത്തിന് അടുത്ത് വിളിച്ചുകൊണ്ട് പറയുന്നു, യാ മുആദ്, എടാ മുആദേ. അദ്ദേഹത്തിന് രണ്ട് കൈയും ഇങ്ങനെ ചേർത്ത് പിടിച്ചു. ആദ്യം ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, യാ മുആദ് വല്ലാഹി ഇന്നി ലഉഹിബ്ബക, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എന്ന്. ആരായി പറയുന്നത് സഹോദരന്മാര്? മഹാനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറുള്ള സ്വഹാബത്താണ്. ആ സ്വഹാബിയോട് അള്ളാഹു റസൂൽ പറയുന്നത്, മുആദേ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാദ്യം പറയണത് ആ വർത്തമാനം, അതാണ് ഇലാനത്തുൽ കലാം, സൗമ്യമായ വർത്തമാനം. ശേഷം പറയുന്നു, എന്നിട്ട് പറയാണ്, ഫലാ തദഅന്ന ഫീ ദുബരി കുല്ലി സ്വലാത്തിൻ അൻ തഖൂൽ, എല്ലാ നിസ്കാരങ്ങളിലും നിസ്കാരങ്ങൾ ശേഷം നീ ദുആ ചെയ്യണം, മറക്കാ ദുആ ചെയ്യണം മുആദേ, അല്ല മുആദേ, എന്താണ്? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വഹുസ്ന ഇബാദിക്. എല്ലാ നിസ്കാര ശേഷവും നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ്. അള്ളാഹു റസൂൽ ആ സ്വഹാബിയെ പഠിപ്പിക്കാണ്. അത് പഠിപ്പിക്കാൻ അള്ളാഹു റസൂൽ സ്വീകരിച്ചൊരു സമീപനം, രീതി എന്താണ്? ആദ്യം പറയാണ്, ചേർത്ത് പിടിച്ച് കൈകൾ പിടിച്ചുകൊണ്ട് പറയാണ്, അള്ളാഹി ഇന്നി ലഉഹിബ്ബുക, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു സൗമ്യമായ വർത്തമാനം, പെരുമാറ്റം, അതുകൊണ്ട് വലിയ മാറ്റങ്ങളാണ്. മുആദ് ഒരിക്കലും പിന്നെ അത് മറക്കുന്നില്ല, മനസ്സിൽ അദ്ദേഹം കൂറിയിടാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു വലിയ സ്വഹാബിയാണ്. ഇബ്നു മസ്ഊദിന് അള്ളാഹു റസൂൽ അത്തഹിയ്യാത്ത് പഠിപ്പിക്കുന്ന രംഗം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞ റസൂൽ തന്നെ വിളിച്ചു, സ്നേഹത്തോടെ സംസാരിച്ചു. എന്നിട്ട് അള്ളാഹിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയുടെ വലത്തെ കൈ എൻ്റെ വലത്തെ കൈയിൽ വെച്ചു. പിന്നെ നബി തങ്ങൾ ഇടത്തെ കൈ അതിൻ്റെ മുകളിൽ വെച്ചു. രണ്ട് കൈയിൻ്റെ ഇടയിൽ, നബിയുടെ രണ്ട് കൈയിൻ്റെ ഇടയിൽ എൻ്റെ വലത് കൈ. എന്നിട്ട് എന്നോട് പറയാണ്, അടുത്ത് വിളിച്ചിട്ട് സ്നേഹത്തോടുകൂടി സംസാരിച്ച് ഈ രീതിയിലാണ് പ്രവർത്തനം. പറയാണ്, ഇതാ ജലസ്ത ഫി തശഹുദ്, നീ അത്തഹിയ്യാത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫഖുൽ, നീ പറയണം ഇബ്നു മസ്ഊദ്, അത്തഹിയ്യാത്തു ലില്ലാഹി വസ്സലവാത്തു ത്വയ്യിബാത്തു. അത്തഹിയ്യാത്ത് പറഞ്ഞു കൊടുക്കുകയാണ്, പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ സ്വഹാബി പറയാൻ, റസൂലുള്ളാഹി വഫാത്തായി കാലങ്ങൾക്ക് ശേഷവും അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് പറയാറുണ്ട്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തശഹുദ്, അള്ളാഹിന്റെ പ്രവാചകൻ എന്നെ അത്തഹിയ്യാത്ത് പഠിപ്പിച്ചു. വകഫീ ബൈന കഫൈഹി, എൻ്റെ മുൻകൈ നബിയുടെ രണ്ട് കൈകൾക്കിടയിൽ വെച്ചുകൊണ്ട് എന്ന്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും മധുരതരമായ അനുഭവമാണത്. അള്ളാഹു ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയുടെ രണ്ട് കൈകൾക്കിടയിൽ കിടന്നുകൊണ്ട്, എൻ്റെ കൈ കിടന്നുകൊണ്ടാണ് എനിക്ക് അത്തഹിയ്യാത്ത് പഠിക്കാനായത് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് എത്രമാത്രം സ്വാധീനം ചെലുത്തിയത്. ഇതാണ് പെരുമാറ്റത്തിൽ ലാളിത്യവും സൗമ്യമായ സംസാരവുമൊക്കെ മനുഷ്യന് വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നമുക്കറിയാം, വലിയ ശക്തനായിരുന്നു, ആരോഗ്യമുള്ള ആളായിരുന്നു. അദ്ദേഹം ഒരിക്കൽ തവാഫ് ചെയ്യുമ്പോൾ ഹജർ അസ്വദ് മുത്താണ്, അവിടെ നല്ല തിരക്കുണ്ട്. അദ്ദേഹം ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ തിരക്കിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ മുമ്പിൽ ദുർബലന്മാരൊക്കെ മാറിപ്പോയി. അദ്ദേഹം നല്ല ആ തിരക്കിലേക്ക് നേരെ ചെന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല ഇങ്ങനെ ഹജർ അസ്വദ് മുത്താണ്. അപ്പോൾ അള്ളാഹിന്റെ പ്രവാചകൻ തിരുത്തണം, ഈ ഒരു സ്വഭാവം നിർത്തണം എന്ന രീതിയിൽ ഉമർ ഫാറൂഖിനെ വിളിച്ചിട്ട് പറയുക, ഉമറെ, ഇന്നക റജുലുൻ ഖവി, ഇന്നക ലറജുലുൻ ഖവി, നിങ്ങൾ നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. വലിയ ഇഷ്ടമായ അദ്ദേഹത്തിനത്. അതാണ് ആ വർത്തമാനം. നിങ്ങളുടെ ആരോഗ്യം നല്ല ആരോഗ്യമുള്ള ആളാണ് നിങ്ങൾ, പക്ഷേ ഒരു കാര്യം ചെയ്യണം, ഫലാ തുസാഹിമൻ അൻദൽ ഹജർ, ഹജർ അസ്വദിൻ്റെ അടുത്ത് തിരക്ക് കൂട്ടരുത്. നിങ്ങളെപ്പോലെ എല്ലാവർക്കും ആരോഗ്യമില്ല, അതുകൊണ്ട് തിരക്ക് കൂട്ടരുതേ എന്ന് വളരെ സൗമ്യമായി മൃദുവായി സംസാരിക്കുകയാണ്. ഇങ്ങനെ ധാരാളമായിട്ട് കാണാൻ കഴിയും. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ, അദ്ദേഹം ഒരു വലിയ സ്വഹാബിയാണ്. പക്ഷേ തഹജ്ജുദ് നിസ്കരിക്കാറില്ലായിരുന്നു. ഒക്കെ ഇസ്ലാമിലേക്ക് വന്ന് മെല്ലെ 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 പടിപടിയായി ഇസ്ലാമിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന കാലമല്ലേ. ഇബ്നു ഉമർ തഹജ്ജുദ് പതിവാക്കിയിരുന്നില്ല. അള്ളാന്റെ പ്രവാചകൻ അദ്ദേഹം തഹജ്ജുദ് നിസ്കരിക്കണം. എല്ലാ ഗുണങ്ങളുള്ള ഉമർ ഫാറൂഖിന്റെ പുത്രൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ തഹജ്ജുദ് കൂടി നിസ്കരിക്കുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. അള്ളാന്റെ പ്രവാചകൻ അതിൽ സ്വീകരിച്ച രീതി ഒരിക്കൽ അദ്ദേഹം കേൾക്കാതെ ആളുകളോട് അദ്ദേഹം കേൾക്കാൻ വേണ്ടി അല്ലെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, നിഅമർ റജുൽ അബ്ദുല്ലാഹ്, നിഅമർ റജുൽ അബ്ദുള്ള, നമ്മുടെ അബ്ദുള്ള എത്ര നല്ല കുട്ടിയാണ്, എത്ര നല്ല മനുഷ്യനാണ് ഉമർ ഫാറൂഖിന്റെ പുത്രൻ അബ്ദുള്ള.
ലൗ ഖാന യഖൂമു മിനൽ യഖൂമുൽ ലൈൽ, രാത്രി തഹജ്ജുദും ഉണ്ടായിരുന്നെങ്കിൽ, രാത്രി തഹജ്ജുദും കൂടെ നിസ്കരിച്ചിരുന്നെങ്കിൽ അബ്ദുള്ള എത്ര നല്ല കുട്ടിയാകുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ആ ഒരു വർത്തമാനം, ആ മൃദുവായ സംസാരം അദ്ദേഹത്തിൽ ഉണ്ടാക്കിയ സ്വാധീനം എന്തായിരുന്നു? ഫകാന അബ്ദുല്ലാഹി ലാ യനാമു മിനൽ ലൈലി ഇല്ലാ ഖലീല. പിന്നീട് ഒരിക്കലും അദ്ദേഹം തഹജ്ജുദ് ഒഴിവാക്കിയതേയില്ല. ഒറ്റ വർത്തമാനം കൊണ്ട് അടിമുടി മാറ്റാൻ പറ്റുന്നു. ഖുറൈം ഒരു ഫ്രീക്കനായിരുന്നു റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിന്റെ കൂട്ടത്തിലെ. നല്ല മുടി പിറകിലേക്കൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തി ഡ്രസ്സൊക്കെ താഴെ ഞെരിയാണിയുടെ താഴെ ഇങ്ങനെ നടക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ആര്? ഖുറൈമുൽ അസദി. അള്ളാന്റെ പ്രവാചകൻ അദ്ദേഹത്തെ തിരുത്താൻ തീരുമാനിച്ചു. പക്ഷെ അതിന് കർശനമായിട്ട് വിളിച്ചിട്ട് ഗൗരവത്തിലല്ല സംസാരിച്ചത്. അള്ളാഹു റസൂൽ പറഞ്ഞു, നിഅ്മർ റജുലു ഖുറൈമുൽ അസദി, നമ്മുടെ ഖുറൈമുണ്ടല്ലോ എത്ര നല്ല ആളാണ്, എത്ര നല്ല ചെറുപ്പക്കാരനാണ്. ലൗലാ തൂലു ജുമ്മതിഹി വ ഇസ്ബാലു ഇസാരിഹി, ആ പിറകിലേക്ക് കെട്ടിവെച്ച ആ കുടുമ, ആ മുടിയില്ലായിരുന്നുവെങ്കിൽ, വസ്ത്രം ഞെരിയാനിന്റെ താഴെ പോകാതിരുന്നെങ്കിൽ എത്ര നല്ല ആളാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ് ഖുറൈം, പക്ഷേ ഈ രണ്ട് ദുസ്വഭാവമുണ്ട്, അദ്ദേഹത്തിന് അറിയാത്തതുകൊണ്ടായിരിക്കും രീതിയിൽ അള്ളാഹു റസൂൽ പറഞ്ഞപ്പോൾ അതുണ്ടാക്കിയ മാറ്റം എത്രയാണ്. ആ ഒരു വർത്തമാനം അദ്ദേഹം ഹദീസ് കാണാൻ കഴിയും. ഫഅഖദ ശുഫ്രത്തൻ, ഇത് കേട്ടപ്പോൾ ഉടൻ ഖുറൈം പോയി ഒരു കത്തിയെടുത്തു. ഫഖതഅ ബിഹാ ജുമ്മതഹു, മുടി വെട്ടി നേരെ ഇലാ ഉദ്നൈഹി, ചെവിൻ്റെ ഒപ്പമാക്കി. വറഫ ഇസാറഹു ഇലാ അൻസാഫി സാഖൈഹി, അദ്ദേഹത്തിൻ്റെ ആ രണ്ട് കണങ്കാലിൻ്റെ മേലെ പകുതി വരെ തുണി കയറ്റി ഉടുത്ത് നല്ലൊരു കുട്ടിയായിട്ട് ഖുറൈം മാറുകയാണ്. ഇങ്ങനെ ഇലാനത്തുൽ കലാം, അലാനൽ കലാം എന്ന് പറഞ്ഞത് സംസാരത്തിലെ മാർദ്ദവം, അത് അത്ഭുതങ്ങൾ ഉണ്ടാക്കും. മൂന്ന് കാര്യങ്ങളാണ് റസൂൽ പറഞ്ഞത്. സ്വർഗത്തിലെ മനോഹരമായ വീടുകൾ കിട്ടാൻ, മറ്റൊന്ന് വതഅമ ത്വആം, ഭക്ഷണം കൊടുക്കുക, മനുഷ്യനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യമാണ് മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കുക. മറ്റൊന്ന് വബാത്തലില്ലാഹി ഖായിമൻ വന്നാസു നിയാം, മനുഷ്യരെ ഉറങ്ങുന്ന സമയത്ത് തഹജ്ജുദ് എണീറ്റ് നിസ്കരിക്കുക. ഈ സ്വഭാവമുള്ള ആളുകൾക്ക് സ്വർഗം ഉറപ്പാണെന്ന് പുണ്യനബി വിശ്വാസം പഠിപ്പിക്കുന്നു. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ സാരമായ മാറ്റങ്ങൾ ഉണ്ടാക്കണം. നാം ഇക്കാലത്ത് ചെയ്യാവുന്ന ഏറ്റവും വലിയ പ്രബോധനം അതാണ്. നമ്മുടെ ജീവിതം കൊണ്ടാണ് ലോകത്തിന് മറുപടി കൊടുക്കേണ്ടത്. പ്രത്യേകിച്ചും ഇസ്ലാമോഫോബിയയും വെറുപ്പും വിദ്വേഷവും ഒക്കെ ഒരു സമൂഹത്തിനെതിരെ ലോകം മുഴുവനും അഴിച്ചു വിടുമ്പോൾ നാം നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സംസ്കാരം കൊണ്ട്, നമ്മുടെ പെരുമാറ്റങ്ങളെ കൊണ്ട്, നമ്മുടെ സംസാരങ്ങളെ കൊണ്ട്, ഇടപാടുകളെ കൊണ്ട് ഇതാണ് ഇസ്ലാം, ഇതാണ് മുസ്ലിം എന്ന് ലോകത്തെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. നാളെ ഡിസംബർ 6-ാം തീയതിയാണ് ബാബരി മസ്ജിദിൻ്റെ ഓർമ്മ ദിനങ്ങൾ നമ്മുടെ മനസ്സിന് വീണ്ടും വേദനിപ്പിക്കുന്ന ദിവസമാണ്, നമുക്കറിയാം. അത് കഴിഞ്ഞ് പിന്നെ പതിറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും ആ വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ മൂർത്തിമൽ ഭാവങ്ങളായ ശത്രുക്കൾ തന്നെയാണ് സംഹാര താണ്ഡവം നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ആ രാജ്യത്ത്. പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. നാം പറഞ്ഞതുപോലെ യഥാർത്ഥ മുസ്ലിം സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ പടച്ചറബിൻ്റെ സഹായമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാരതത്തിലെ മുസ്ലിമീങ്ങൾക്കും ലോകത്തിലെ എല്ലാ കോണിലുള്ള മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്തും അഭിമാനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.